കുരുമുളകിൻ്റെ ആദായം തീരുമ്പോഴത്തേനും ഈ കാലിസ്ഥലമാകാതെ ജാതി അപ്പോഴത്തേനും കയറി വരണം. ആ ഒരു ഐഡിയയിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
കുരുമുളകിൻ്റെ ഒരു ആയുസ് അപ്പോൾ താങ്കൾ എത്ര വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
പരമാവധി ഒരു 12 വർഷമൊക്കെ കിട്ടുമായിരിക്കും നല്ല കായ.
അത് ശരി.
അതോടുകൂടി മിക്കവാറും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തെള്ളിത്തോട് ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ജോണി വടക്കൻവീട്ടിൽ ചേട്ടൻ വർഷങ്ങളായിട്ട് തന്നെ ജാതിയും കുരുമുളകും പരിപാലിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കുരുമുളക് കൃഷിയിടത്തിലെ ജാതി കൃഷിയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഇതെന്തുകൊണ്ടാണ് താങ്കൾക്ക് ഈ കുരുമുളക് കൃഷിയിടത്തിൽ ഇങ്ങനെ ജാതി തരണമെന്ന് ഒരു തോന്നലുണ്ടായത്?
അത് കുരുമുളകിൻ്റെ ആദായം തീരുമ്പോഴത്തേനും ഈ കാലിസ്ഥലമാകാതെ ജാതി അപ്പോഴത്തേനും കയറി വരണം. ആ ഒരു ഐഡിയയിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
കുരുമുളകിൻ്റെ ഒരു ആയുസ് അപ്പോൾ താങ്കൾ എത്ര വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
പരമാവധി ഒരു 12 വർഷമൊക്കെ കിട്ടുമായിരിക്കും നല്ല കായ.
അത് ശരി.
അതോടുകൂടി മിക്കവാറും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരും.
അപ്പോൾ കുരുമുളകിൽ നമുക്ക് ആദായം കുറയുന്നൊരു സമയത്ത് ജാതി നമുക്കൊരു ആദായം തരുന്ന ഒരു ഫലമായിട്ട് മാറണം. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങയുടെ ഈ ജാതി ചെടികളുടെ ഒരു പ്രത്യേകത എന്താണ്?
ഇത് മൾട്ടി റൂട്ട് ഇനം മേടിച്ചതാണ്.
ഇത് ആ
അതിൽ ഞാൻ ഈ കൃഷിയിടത്തിൽ നിന്നുള്ള നല്ല കണ്ണെടുത്ത് ബഡ് ചെയ്തുണ്ടാക്കിയതാണ്.
അത് ശരി. അപ്പോൾ ഈ മൾട്ടി റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താ?
അത് പറയുന്നത് കാട്ടുപത്തിയുടെ വേര് ആഴത്തിലേക്ക് പോകുമെന്നും അപ്പോൾ കാറ്റിനെ തടയാൻ പറ്റുമെന്നും തൈവേരുള്ളതുകൊണ്ട്.
ആ ആ
ഒപ്പം തന്നെ ജാതിയുടെ പുറമെയാണ് വേരുള്ളത്.
ഓ
അപ്പം സാധാരണ നമ്മൾ കാട്ടുപത്തിരി മാത്രമായിട്ട് വെച്ചാൽ അതിൻ്റെ മാന്തി കഴിഞ്ഞാൽ അതിൻ്റെ വേരൊന്നും കാണാനില്ല.
അത് ശരി.
അപ്പോൾ വളമെടുക്കാനുള്ള വേര് ജാതിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഉണ്ടാവും,
ആ മാത്രമല്ല മൾട്ടി റൂട്ട് ആയതുകൊണ്ട് തന്നെ കാറ്റ് പിടിച്ചൊടിക്കില്ല അല്ലേ?
ഒടിക്കില്ല. അതാണ്.
അപ്പോൾ അതാണ് ഇത്. ഇതിനകത്ത് 2 ഏക്കർ കൃഷിയിടമാണ് ഇതല്ലേ?
ആ,
ഇതിനകത്ത് എത്രത്തോളം ജാതി അങ്ങ് നട്ടിട്ടുണ്ട്?
ഇതിനകത്ത് 110 എണ്ണത്തോളം ഉണ്ട്.
110 ഉണ്ട്.
ആ,
എത്ര അകലത്തിലാണ് ഇപ്പോൾ നട്ടേക്കുന്നത്?
ഇത് 25 അടി അകലമേ ഉള്ളൂ.
25 അടി അല്ലേ?
ആ
ആ, അപ്പോൾ കുരുമുളകിനിടയിലായിട്ട് 25 അടി അകലത്തിലാണ് ഇപ്പോൾ ജാതി മരങ്ങൾ നട്ട് പരിപാലിക്കുന്നത്. ഈ ജാതി ചെടികളൊക്കെ തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ആ കഴിഞ്ഞ കൊല്ലം ഈ 2 വർഷം ആയപ്പോൾ ഏതാണ്ട് ഒരു 20 കിലോ കാ കിട്ടി എല്ലാത്തിനോടും കൂടി 2 ഏക്കറിൽ നിന്ന്.
അത് ശരി. ഈ 2 ഏക്കർ സ്ഥലത്ത് നിന്ന്. ആ, ഇപ്പോൾ ചോടൊക്കെ തെളിച്ച് വളരെ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്തെല്ലാമാണ് നമ്മുടെ ജാതിയുടെ പരിപാലനം എന്തൊക്കെയാണ്?
ഇത് ഇപ്പോൾ ഈ ചുവട് തെളിച്ച് എല്ലാം ആക്കിയിട്ടിരിക്കുന്നു. ഇനി ഇത് കുമ്മായം തുള്ളി കൊടുക്കും.
ആ
അത് കഴിഞ്ഞാൽ ഒരു 15 ദിവസം കഴിയുമ്പം വളപ്രയോഗം.
ആ
ഇപ്പോൾ ചെറുജാതി ആയതുകൊണ്ട് ചാണകവും കടലപ്പിണ്ണാക്കും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഓ ശരി, അത് മതിയല്ലേ?
അത് മതി.
വർഷത്തിൽ എത്രത്തോളം ഇട്ട് കൊടുക്കണം?
അത് ജാതിയുടെ വളർച്ച അനുസരിച്ച് ഇതിനിപ്പോൾ ഒരു ഉദ്ദേശം ഒരു 1/2 കിലോ കടലപ്പിണ്ണാക്കും ഒരു പാട്ട ചാണകവും.
ആ ആ ആ ശരി. അപ്പോൾ കടലപ്പിണ്ണാക്ക് ചാണകമാണ് നമുക്ക് ഈ പ്രായത്തിൽ ജാതിക്ക് അനുകൂലമായിട്ടുള്ള വളങ്ങളെന്ന് പറയുന്നത്.
ആ
മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ജാതിക്ക് കൃഷി?
വളമായിട്ട് മറ്റൊന്നും ചെയ്യാറില്ല.
ആ
ഈ കുമ്മായ ഇട്ടതിന് ശേഷം 15 ദിവസം കഴിയുമ്പോൾ മണ്ണെല്ലാം ഒന്ന് ക്ലിയറായി കഴിയുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ചെറുജാതിയാണ്, വളർച്ചയ്ക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. പൊട്ടാഷിൻ്റെ അംശത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കായലോട്ട് വരുന്നില്ലേ ഉള്ളൂ.
ബോർഡ് മിശ്രിതം വല്ലതും തളിക്കണോ?
ഓർണമെന്റ്സും അടിക്കാറുണ്ട്, കൊടിക്കടിക്കുന്ന കൂട്ടത്തിൽ അടിച്ചു പോകും.
ആ, ജാതിക്കും അടിക്കാറുണ്ട്. ഇപ്പോൾ ജാതി മരങ്ങളിലൊക്കെ ബോർഡ് മിശ്രിതം പുരണ്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് അങ്ങയുടെ കൃഷിയിടത്തിൽ തന്നെയുള്ള നല്ല ഉൽപ്പാദനശേഷിയുള്ള ജാതി മരത്തിൻ്റെ തണ്ടെടുത്ത് ബഡ് ചെയ്തേക്കുന്ന അല്ലേ?
ആ, ബഡ് ചെയ്തിരിക്കുന്നത്.
ആ, എന്താ അങ്ങയുടെ ജാതിയുടെ പ്രത്യേകത? ഈ ജാതി ചെടികളുടെ ഒരു പ്രത്യേകത, കായുടെ പ്രത്യേകത എന്താണ്?
കായ്ക്ക് വലുപ്പമുണ്ട്, ഒപ്പം തന്നെ പത്തിരി പൊതിഞ്ഞുണ്ട്.
ആ, അത് ശരി. അങ്ങ് എത്ര വർഷമായിട്ട് ജാതി കൃഷി ചെയ്യുന്ന ആളാണ്?
ഞാൻ ഇത് ഈ കൊടി ചെയ്യുന്ന മുകളിൽ നിൽക്കുന്ന ജാതിയൊക്കെ 40 വർഷത്തോളം പഴക്കമുള്ളതാണ് വീടിൻ്റെ അടുത്ത് നിൽക്കുന്നത്.
വീടിൻ്റെ അടുത്ത് നിൽക്കുന്നത്. ആ, ഇപ്പോൾ ശരിക്കും എത്രത്തോളം വിസ്തൃതിയിലാണ് ഈ മരത്തിൻ്റെ ചുവടിൽ നമ്മളിങ്ങനെ പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുള്ളത്?
അത് ഈ ശിഖരങ്ങൾ വളരുന്നതനുസരിച്ച് എത്ര അകലേക്ക് വളർന്നു വരുന്നോ അതനുസരിച്ച് ആ വേരുമുണ്ടെന്നാണ് ഒരു കാഴ്ചപ്പാട്.
ഓ, ആ കാഴ്ചപ്പാടില്ല.
അങ്ങനെയാണ് പറയുന്നത്,
അത് ശരി, അത് ശരി. അപ്പോൾ മുകളിലേക്ക് നോക്കിയാൽ എത്രത്തോളം വിസ്തൃതിയിൽ ശിഖരങ്ങൾ നിൽക്കുന്നു, അതിന് ആനുപാതികമായിട്ട് തന്നെ താഴെ ഇങ്ങ് വേര് കാണും.
വേര് കാണുന്നതാണ്.
അതിന് ചുറ്റുമാണ് നമ്മൾ വളമിടുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്?
വളമിടുമ്പോൾ തീരെ ചോട്ടിലിട്ടിട്ട് കാര്യമില്ല, ഒരു 2 അടിയിലും അകത്തി തടത്തിലിടുക.
ആ, അത് ശരി. ചേട്ടാ, ഇപ്പം നമ്മൾ തെളിച്ചു, വളമിട്ടു. ഇതിന് ശേഷമുള്ള പരിപാലനം എന്തായിരിക്കും? എത്ര നാൾ കഴിയുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത വളപ്രയോഗം, അല്ലെങ്കിൽ ചുവട്ടിൽ പൊതവിട്ട് കൊടുക്കേണ്ട ആവശ്യം, ജലസേചനത്തിൻ്റെ ആവശ്യമൊക്കെ എങ്ങനെയാണ്?
ജലസേചനം വരുന്നൊരു ഫെബ്രുവരി ആയിട്ട് മതി, ജനുവരി വരെ ആവശ്യം വരില്ല.
ആ
ജലസേചനത്തിനുള്ള സൗകര്യം ഇവിടെയുണ്ട്, എല്ലാ കൊല്ലവും അത് ചെയ്യുന്നുണ്ട്.
ആ എന്താ ചെയ്യുന്നത്? എങ്ങനെയാണ് നമ്മൾ ജലസേചനം?
അതിപ്പം ഈ കൊടികളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഓസിട്ട് നനയ്ക്കുന്നേ ഉള്ളൂ, ഡ്രിപ്പൊന്നും തുടങ്ങിയിട്ടില്ല.
ആ ആ
ഒരു 2-3 വർഷം കഴിയുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനിലോട്ട് വരും.
ആ ഒരു ജാതിയിൽ നിന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ ആദായം കിട്ടണമെങ്കിൽ എത്ര വർഷം കഴിയണമെന്നാണ് അങ്ങയുടെ അഭിപ്രായം?
നല്ല നിലയിൽ കാ വരണമെങ്കിൽ ഒരു 15 വർഷമെങ്കിലും കഴിയണം.
കഴിയണം. അപ്പം അങ്ങയുടെ കൃഷിയിടത്തിലുള്ള വലിയ ജാതി മരങ്ങളൊക്കെ എത്ര വർഷമായതാ?
40 വർഷമായ ജാതികളൊക്കെ ഉണ്ട്.
തണലില്ല, ഒട്ടും തണലില്ലാത്തൊരു കൃഷിയിടമാണിത്. തണൽ വേണ്ട, ജാതിക്കും വേണ്ട, കുരുമുളകിനും വേണ്ട.
കുരുമുളകിന് വേണ്ട, പക്ഷേ ജാതിക്ക് വേണം.
വേണം. ആ
കുരുമുളക് പോകുമ്പോഴത്തേനും കയറി വരാൻ പ്ലാൻ തൈ വെച്ചിട്ടുണ്ട്,
ആ ആ അത് ശരി. അപ്പോൾ അത്തരത്തിലും കൂടിയിട്ട് ഒരു കാര്യം ജോണിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതായത് കുരുമുളക് തുറസായിട്ട് നിന്നാൽ നല്ലപോലെ കായ്ക്കുമെങ്കിൽ പോലും ജാതിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് തണലാവണം അല്ലേ?
ആവശ്യമുണ്ട്,
ആ തണലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്ലാവിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10-12 വർഷക്കാലമാണെങ്കിൽ കുരുമുളകിൽ നിന്നുള്ള നല്ല ആദായം പ്രതീക്ഷിക്കുന്നുള്ളൂ അല്ലേ?
പ്രതീക്ഷിക്കുന്നുള്ളൂ.
ആ, അതിനുശേഷം ജാതിയിൽ നിന്നുള്ള ആദായം. ഇപ്പോൾ പലതരത്തിലുള്ള കായ്കൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അല്പം വലിപ്പമുള്ള കായ്കൾ കാണുന്നുണ്ട്, തീരെ ചെറിയ പൊടിക്കായ്കൾ കാണുന്നുണ്ട്. ജാതി അങ്ങനെയാണോ?
അങ്ങനെയാണ് കായ്ക്കുന്നത്. ഇത് പുതുമഴ കഴിയുമ്പം ഒരു പൂടിയിലുള്ളതാണ്.
ആ ആ
ഒപ്പം തന്നെ ഈ സെപ്റ്റംബർ മാസത്തോടു കൂടി രണ്ടാമതൊന്നുകൂടെ പൂവിടാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുള്ള കായ വരും.
ഇപ്പം എല്ലാം തന്നെ ഇപ്പോൾ ഈ വച്ചിട്ടുള്ള ജാതികളൊക്കെ തന്നെ പിടിച്ചോ?
ആ, എല്ലാം ഉണ്ട്.
ആ, അതിൻ്റെ തൈകൾ, മൾട്ടി റൂട്ട് തൈകൾ എവിടെ നിന്ന് കിട്ടി അങ്ങേക്ക്?
തൈകൾ ഞാനൊരു പ്രൈവറ്റ് നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്.
ആ,
പക്ഷേ അവർ തൈ മുളപ്പിച്ച് ജാതി തൈ ആണെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് അത് ഞാൻ വീണ്ടും ബഡ് ചെയ്തു.
ബഡ് ചെയ്തു. ആ, മൾട്ടി റൂട്ട് ജാതിയാണ് വാങ്ങിച്ചത്. അതിനന്ന് ഒരുപക്ഷെ ആദായം കിട്ടും എങ്കിൽ പോലും അങ്ങേക്ക് വേണ്ടത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അങ്ങയുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ നല്ല തണ്ടെടുത്ത് ബഡ് ചെയ്തു. ബഡ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇത് മൂന്നാം വർഷം, 2 വർഷം പൂർത്തിയായി.
മൂന്നാം. ആ ശരി. അപ്പോൾ ഈ മൾട്ടി റൂട്ട് ജാതി തന്നെ എത്ര നാൾ വളർത്തി?
അല്ല, ഇത് 2 വർഷം ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ബഡ് ചെയ്തത്.
അത് ശരി.
വാങ്ങി 2 വർഷം വെച്ചിട്ട് വീണ്ടും
ആ കൃഷിയിടത്തിൽ 2 വർഷം നട്ട് പരിപാലിച്ചതിന് ശേഷമാണ് ബഡ് ചെയ്തത്.
ബഡ് ചെയ്തത്.